വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ എം എൽ എയെ ട്രോളി കോൺഗ്രസ് പ്രവർത്തകർ. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ സി ഐ ഓഫീസ് ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി നടത്തുന്ന സമരപ്പന്തലിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എത്തുമെന്നറിയിച്ചിട്ടും വരാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ നവമാധ്യമങ്ങളിൽ ട്രോളുകളുമായി രംഗത്ത് വന്നത്. തിങ്കളാഴ്ച മന്ത്രി ചന്തപ്പുരയിലെത്തി ദേശീയപാതയുടെ നിർമ്മാണം വിലയിരുത്തി മടങ്ങിയെങ്കിലും ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ള സി ഐ ഓഫീസ് സിഗ്നൽ ജംഗ്ഷനിൽ എത്തിയില്ല. മന്ത്രിയെയും കാത്ത് രാഷ്ട്രീയ നേതാക്കളടക്കം വൻ ജനാവലിയാണ് സമരപ്പന്തലിൽ എത്തിയിരുന്നത്. മന്ത്രി എത്താതിരുന്നതോടെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനായ സനിൽ സത്യൻ എം എൽ എയുടെ പടം വെച്ച് "മന്ത്രി ചതിച്ചാശാനെ" എന്ന് കുറിച്ചു. കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ഈരേഴത്ത് ഇങ്ങനെ കുറിച്ചു: "പ്രിയ റിയാസ്, താങ്കൾ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവായിരിക്കും, മന്ത്രിയായിരിക്കും. ഇന്ന് ഞങ്ങളെ അപമാനിക്കാൻ കൊടുങ്ങല്ലൂരിൽ വരരുതായിരുന്നു. കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന ഒരു ജനകീയ സമരത്തിന്റെ ഭാഗമായി ബെന്നി ബെഹനാൻ എം പിയും വി ആർ സുനിൽകുമാർ എം എൽ എയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ പങ്കെടുക്കുന്ന ഒരു വലിയ യോഗത്തിലേക്കാണ് താങ്കൾ വരുമെന്ന് എന്നെ വിളിച്ചറിയിച്ചത് അങ്ങയുടെ പാർട്ടി പ്രവർത്തകർ തന്നെയാണ്. മുഹമ്മദ് റിയാസ് വന്നു, നൂറ് മീറ്റർ അകലെ ഒരുക്കിയ സമരപ്പന്തലിലേക്ക് അയാൾ വന്നില്ല" എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം കോൺഗ്രസ് മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പുതിയടത്ത് ഇങ്ങനെ ട്രോളി: "പണി ഒരുവിധമായ ഹൈവേയിൽ ടൂർ വരുന്നത് പോലെ മുഹമ്മദ് റിയാസ് മന്ത്രി. കഴിഞ്ഞ ദിവസം ഇനി എന്തെങ്കിലും നടന്നാലോ എന്ന് കരുതി ഞാനും. ഒന്നും സംഭവിച്ചില്ല. എം എൽ എയും മതിലകം പഞ്ചായത്തും നിർഗുണ ബ്രഹ്മങ്ങൾ ആയതിനാൽ തളിക്കുളം കോട്ടപ്പുറം മെച്ചിൽ പൂവത്തും കടവ് ഭാഗത്ത് മാത്രം സർവീസ് റോഡില്ല. കൊടുങ്ങല്ലൂരിൽ മന്ത്രി ഇനി വന്നാലോ എന്ന് കരുതി വെറുതെ കാത്തു നിൽക്കുന്ന സുനിൽകുമാർ എം എൽ എ, അതും വെറുതെ. മന്ത്രി ചതിച്ചാശാനെ" എന്നെഴുതി എം എൽ എയുടെ പടം വെച്ചാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.